ഇന്നത്തേക്ക് എനിക്ക് ഇവൻ മതി.
ഇവിടെ ടി പി കേസ് പ്രതികൾക്ക് ആനുകൂല്യങ്ങളുടെ ഘോഷയാത്ര, പരോളുകളുടെ പരമാവധി. ലോക്കപ്പിനകത്തിരുന്നു കൊണ്ട് അവർക്ക് അവരുടെ കൊട്ടേഷൻ മാഫിയ ബന്ധങ്ങൾ നിയന്ത്രിക്കാം, അവർക്ക് ഫോൺ യഥേഷ്ടം ഉപയോഗിക്കാം, അവർക്ക് അവർക്ക് അവിടെ ചെയ്യാൻ കഴിയാത്ത ഒന്നുമില്ല.
എന്റെ മാനം കെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക ഇയാൾ.
ഏറ്റവും ഒടുവിൽ അവരെ പുറത്തിറക്കി വിടാൻ വഴിവട്ട നെറികെട്ട നീക്കങ്ങൾ ഒന്നിന് പിന്നാലെ ഒന്നാകെ ആവർത്തിക്കുന്നു.
കഷ്ടം.
സഭയിൽ സ്പീക്കർ പറയുന്നു അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല, പച്ചക്കള്ളം പറയുന്നു. മുഖ്യമന്ത്രി ഒറ്റ വാക്ക് സഭയിൽ പറയാൻ വിസമ്മതിക്കുന്നു കേരളത്തോട്. പ്രതികളെ പേടിയാണോ സി പി എമ്മിന്? അൻവർ ഷാ പാലോട്.
ഇതില് ആദ്യമേ തന്നെ ഞാൻ വ്യക്തമാക്കുന്നത്, സർക്കാരിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ പാർട്ടിയെ സി പി എമ്മിനെ സംബന്ധിച്ചോ യാതൊരുവിധ ഇൻട്രസ്റ്റും ഈ വിഷയത്തിൽ, ഈ പ്രതികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇല്ല എന്നുള്ളതാണ് വസ്തുത.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
സ്പീക്കർ ഈ പറയുന്ന അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. അതെ, കാരണം ഇത് ഇരുപത്തിയാറ് തവണ കേരള നിയമസഭയിൽ ചർച്ച ചെയ്ത വിഷയമാണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
പത്ത് ഇനി നൂറ് തവണ സഭയിൽ അത് ചർച്ച ചെയ്തതാണെങ്കിലും പോയ പതിനഞ്ച് വർഷം കേരളം ചർച്ച ചെയ്ത ഏറ്റവും വലിയ കിരാതമായ കൊലപാതകമാണ് ടി പി ചന്ദ്രശേഖരൻ. അക്കാര്യത്തിൽ തർക്കമില്ലല്ലോ. ഇരുപത് വർഷത്തേക്ക് ഇവർക്ക് ഇളവ് അനുവദിക്കാൻ കഴിഞ്ഞുകൂടാ എന്ന് ഹൈക്കോടതി വിധിക്ക് പിന്നാലെ ഈ മര്യാദഘട്ട നീക്കങ്ങൾ രഹസ്യമായി നടക്കുന്നുണ്ടെങ്കിൽ സഭയിലേക്ക് അത് വരും.
അത് ശരി. അപ്പൊ എല്ലാം ഉദ്ദേശിച്ച് ഉറപ്പിച്ചോണ്ട് തന്നെയാണ് വന്നിരിക്കുന്നല്ലേ?
അതെ. അങ്ങനെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ വിചാരിച്ചാലോ അല്ലെങ്കിൽ ആരെങ്കിലും വിചാരിച്ചാലോ അങ്ങനെ ഈസി ആയിട്ടൊരു പ്രതിക്ക് റെമിഷൻ അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്ന നിയമവ്യവസ്ഥയല്ല നമ്മുടെ രാജ്യത്തുള്ളത്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
അൻവർ ഷാ പാലോട്, ഇവിടെ നീതിയും നിയമവും ഉണ്ട് എന്ന് താങ്കൾ പറഞ്ഞ് പറയേണ്ട കാര്യമില്ല. ഇവിടെ പാർട്ടി കോടതിയല്ല, ഹൈക്കോടതിയാണ്. ആ ഹൈക്കോടതിയാണ് ഇരുപത് വർഷത്തേക്ക് ഇവർക്ക് ഈ പറഞ്ഞ ഇളവുകൾ അനുവദിച്ചു കൊടുത്തേക്കരുതെന്ന് കർശനമായ ഭാഷയിൽ പറഞ്ഞത്. അതിനുശേഷവും ഒന്നും നടക്കില്ലെന്നറിഞ്ഞിട്ടും ഇവരെ മോചിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുവെങ്കിൽ ശ്രീമതി കെ കെ രമ സംശയിക്കുന്നു അത് പ്രതികളെ സുഖിപ്പിച്ചു നിർത്താനാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ആ പ്രതികളെ സുഖിപ്പിച്ചു നിർത്തുന്നത് എന്തിനാണ്? അവരുടെ ഏമാമന്മാരുടെ, അവരുടെ യജമാന്മാരുടെ പേരുകൾ പുറത്തു പറയാതിരിക്കാൻ സുഖിപ്പിച്ചു നിർത്തലാണ്.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
ഈ അണ്ണൻ സജിത്തും മുഹമ്മദ് ഷാഫിയും രജീഷും ഒക്കെ കൊടൂര കുറ്റവാളികളാണെന്ന് അറിയാത്തതാണോ ജയിൽ സൂപ്രണ്ട്? അത്ര നിഷ്കളങ്കനാണോ ജയിൽ സൂപ്രണ്ട്? ആരോട് പറയുന്നതാണ്?
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
ഇല്ല, അല്ല ആഷ്മി എന്തെങ്കിലും പറയാതെ. ഈ സൂപ്രണ്ടിന്റെ പണി എന്താ? സൂപ്രണ്ടിന്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടെ നിന്ന് വരുന്ന ഉത്തരവിൽ ഈ പറയുന്ന എത്ര പേരാണോ ഈ കണ്ണൂർ ഈ പറയുന്ന ജയിലിലുള്ളത് അവരുടെ എല്ലാവരുടെയും റിപ്പോർട്ട് തയ്യാറാക്കി സമിതിയുടെ മുമ്പിൽ കൊടുക്കുക എന്നുള്ളതാണ്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
സാർ, ഈ ഹൈക്കോടതി എന്ന് പറയുന്ന ഒരു സംവിധാനം ഈ ഈ സംസ്ഥാനത്തുണ്ടെന്ന് ജയിൽ സൂപ്രണ്ട് അറിയണ്ടേ?
ഹൈക്കോടതിയുടെ വിധി എപ്പോഴാ പരിഗണിക്കുക?
മാസങ്ങൾക്ക് മാത്രം മുൻപ് വന്ന ഏറ്റവും നിർണായകമായ ഉത്തരവിനെ കുറിച്ച് ഈ ജയിൽ സൂപ്രണ്ടിന് അറിയണ്ടേ? അണ്ണൻ സിജിത്തും ഈ പറയുന്നവരൊക്കെ ടി പി കേസിലെ പ്രതികളാണ് എന്ന് അറ്റ്ലീസ്റ്റ് അറിയണ്ടേ ജയിൽ സൂപ്രണ്ട്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
സൂപ്രണ്ടിന്റെ ഉത്തരവാദിത്തം ഈ പറയുന്ന ഇവർക്കെതിരെ റിപ്പോർട്ട് തയ്യാറാക്കുക, ഇവർക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും റിപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് തയ്യാറാക്കുക. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാം കൂടിയാണ് ഈ സമിതിയുടെ മുമ്പിൽ കൊടുക്കുക. സമിതിയാണ് എന്നിട്ട് തീരുമാനം എടുക്കുന്നത്. അല്ലാതെ സർക്കാരിന്റെ ഇവിടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇൻട്രസ്റ്റും ഇല്ല.
അതെ, ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ടി പി എ കൊന്ന കാര്യം മാറ്റിവെച്ചുകൊണ്ട്, അതിനുശേഷം ഈ പ്രതികൾക്ക് ഇക്കാലം അത്രയും നൽകിയ ആനുകൂല്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട്, എ എൻ ഷംസീർ ഷാഫിയുടെ കല്യാണത്തിന് പോയത് മാറ്റിവെച്ചുകൊണ്ട്, എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് സാങ്കേതിക മാത്രം നിൽക്ക്. ഈ സാങ്കേതികത മാത്രം നിന്ന നാല് വരി മുഖ്യമന്ത്രിക്ക് സഭയിൽ കേരളത്തോട് പറഞ്ഞൂടെ? അൻവർ ഷാ എന്തേ പറയാത്തെ? പ്രതികൾക്ക് പൊള്ളും.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
രണ്ടായിരത്തി പതിനാറിലാണല്ലോ ഈ സർക്കാർ അധികാരത്തിൽ വന്നേ. ഏതെങ്കിലും ഒരു പ്രതിക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും നടപടി ഈ തരത്തിൽ എടുത്തിട്ടുണ്ടോ എന്ന് ഹാഷ്മി ഒന്ന് പറ. ഇതിന് സമാനമായിട്ടുള്ള ഏതെങ്കിലും സംഭവം ഒന്നുമില്ല.
കുഞ്ഞനന്തനൊക്കെ സാർ, കുഞ്ഞനന്തനൊക്കെ എത്ര നാൾ ജയിലിൽ കിടന്നു? ഈ കേസിൽ ആള് മരിച്ചു പോയെങ്കിലും ആള് മരിച്ചു പോയെങ്കിലും ഈ കേസിലെ പ്രതിയാണ് കുഞ്ഞനന്തൻ. കുഞ്ഞനന്തൻ ശിക്ഷിക്കപ്പെട്ട എത്ര നാൾ ജയിലിൽ കിടന്നു?
ഈ ഈ
എണീറ്റ് വരണ്ടേയിരുന്നു.
ഈ വിഷയത്തിൽ ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ട് അതിനകത്ത് ഈ പാർട്ടിക്കകത്തുള്ളവർക്കെതിരെ നടപടിയെടുത്തുള്ള പാർട്ടിയാണ്. ഇത് ഞങ്ങൾ ചെയ്തത് എന്തെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ചയാണ് അല്ലെങ്കിൽ ഈ പ്രതികൾക്ക് അനുകൂലമായിട്ടാണ് എന്ന് നിങ്ങൾ തെളിയിച്ചിട്ടില്ല. നിങ്ങൾക്കത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുമില്ല.
ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ?
അവർ വിടുതൽ പട്ടികയിലേക്ക് കയറുന്നത് ഈ സാങ്കേതികത മനസ്സിലാവാത്ത അൻവർ ഷാ പാലോടിനും പിണറായി വിജയനും മാത്രമേ ഉള്ളൂ സാർ.
ഞാനൊന്ന് പറഞ്ഞോട്ടെ, കേരളത്തിൽ ആദ്യമായിട്ടോ അവസാനമായിട്ടോ കൊല്ലപ്പെട്ട ഒരു വ്യക്തിയുടെ പേരല്ല ടി പി ചന്ദ്രശേഖരൻ എന്നുള്ളത്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കും?
ഞങ്ങളുടെ പക്ഷത്തുള്ള എത്രയോ പേർ ഇതുപോലെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കാർക്ക് ഈ ചാനലിൽ വന്ന് ഇങ്ങനെ ഈ പറയുന്ന രീതിയിലുള്ള കരയാനോ അല്ലെങ്കിൽ ഈ പറയുന്ന വലിയ എന്താണ് വികാരപരമായി സംസാരിക്കേണ്ട ആവശ്യകത നിങ്ങൾക്കാർക്കും വന്നിട്ടില്ലല്ലോ.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
മനുഷ്യൻ മരിച്ചു വീഴുന്ന കാര്യത്തിലെങ്കിലും രാഷ്ട്രീയത്തിന്റെ കണ്ണട മാറ്റിവെക്ക്. എവിടൊക്കെ മനുഷ്യൻ മരിച്ചു വീണിട്ടുണ്ടോ? എന്റെ ശബ്ദം പൊങ്ങിയിട്ടുണ്ട്, ഇൻട്രോ പൊങ്ങിയിട്ടുണ്ട്. അത് പെരിങ്ങര സന്ദീപ് ആകട്ടെ, അഭിമന്യു ആകട്ടെ, എത്ര എത്ര ഇൻട്രോ ഞാൻ കാണിച്ചു തരാം. എത്ര എത്ര ഇൻട്രോ അൻവർ ഞാൻ കേൾപ്പിച്ചു തരാന്നേ. കണ്ണട മാറ്റി വെക്കുന്നു, കണ്ണട മാറ്റി വെക്കുന്നു. ഞാൻ കേൾപ്പിച്ചു തരാന്നേ, ഞാൻ കേൾപ്പിച്ചു തരാം അൻവർ ഷായെ. സാർ, ഞാൻ അൻവർ ഷായെ ഞാൻ കേൾപ്പിച്ചു തരാം, എന്നിട്ട് ബോധ്യപ്പെട്ടാ മതി. ഇപ്പൊ ബോധ്യപ്പെടില്ല, അതിനെ സെലക്റ്റീവ് അംനീഷ്യ എന്നാ പറയാ.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ എനിക്ക് പിടിക്കണം?
ഒരു പക്ഷത്ത് സി പി എമ്മോ സർക്കാരോ വരുമ്പോ നിങ്ങളുടെ ഈ പറയുന്ന എയ്യുന്ന അമ്പുകളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കും. ഒരു ഒരു
കൊലയാളി പക്ഷത്ത് സി പി എമ്മും സർക്കാരും വന്നു എന്ന് മാത്രമല്ല ഇതിലെ പ്രശ്നം. ആ കൊലയാളികൾ രക്ഷിച്ചെടുക്കാൻ സർക്കാരും സി പി എമ്മും നിരന്തരം അഹോരാത്രം പണിയെടുക്കുന്നു എന്നതുകൂടിയാണ്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
അവർക്ക് കിട്ടേണ്ടതാണ് ഈ പരോൾ. അപ്പൊ അതിൽ അറുപത് ദിവസവും നാൽപ്പത്തഞ്ച് ദിവസവും അവർക്ക് കിട്ടേണ്ട പരേള പരോളാണ്. അല്ലാതെ അനധികൃതമായി ഈ സർക്കാർ ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാരും വിശ്വസിക്കുന്നു വിചാരിച്ചിട്ടാ.
അപ്പൊ പാർട്ടിക്ക് ഈ ഈ കൊലപാതകവുമായി യാതൊരു അന്ന് തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഒരു പങ്കുമില്ല എന്ന് ആവർത്തിക്കുകയാണ്. ഇതൊക്കെ ചെയ്തിട്ടും പറയും പാർട്ടിക്ക്. ശരി, ശരി.
സർക്കാർ കൃത്യമായിട്ടുള്ള നടപടികളുമായിട്ട് അതെ.
പാർട്ടി ഏറ്റവും ഏറ്റവും ഒടുവിൽ വരുന്ന കോടതി ഉത്തരവിൽ പോലും പാർട്ടി നേതാവ് പ്രതിചേർക്കപ്പെട്ടാലും പറയും പാർട്ടിക്ക് ഇതുമായി ഒരു പങ്കോ ഓ, ഒരു ബന്ധവുമില്ല, പങ്കുമില്ല. അതെല്ലാ കാലം പറഞ്ഞുകൊണ്ടിരിക്കും.
പോയല്ലേ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.